കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കല്ലൂർ ഈസ്റ്റ് യൂണിറ്റിന്റെ വ്യാപാരി ഫെസ്റ്റും കുടുംബസംഗമവും ആലേങ്ങാടിൽ സംഘടിപ്പിച്ചു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് കെ വി അബ്ദുൾ ഹമീദ് ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് തിലകൻ അയ്യഞ്ചിറ അധ്യക്ഷനായി. ജില്ലാ ജനറൽ സെക്രട്ടറി എൻ ആർ വിനോദ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ട്രഷറർ ജോയ് മുത്തേടൻ വിശിഷ്ടാതിഥിയായി. ജില്ലാ സെക്രട്ടറി വി ടി ജോർജ് മുഖ്യ അതിഥിയായി. പുതുക്കാട് SHO V Sajeesh Kumar camera ഉദ്ഘാടനം ചെയ്തു. തൃക്കൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുന്ദരി മോഹൻദാസ്, പഞ്ചായത്ത് അംഗങ്ങളായ ജിഷ ഡേവിസ്, ലിൻഡോ തോമസ്, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് സെബാസ്റ്റ്യൻ മഞ്ഞളി, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി ജി രഞ്ജിമോൻ, നിയോജക മണ്ഡലം ട്രഷറർ ഡേവിസ് വില്ലടത്തുകാരൻ, വനിതാ wing general secretary Fousiya Shah Jahan, unit general secretary Joy Kavil, ജില്ലാ youth wing general secretary Pratheesh Paul, unit treasurer K R Shinil, Renzi major എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് സംഗീത വിരുന്നും അരങ്ങേറി.